First on reporter again. S S K ഫണ്ടിലെ ആദ്യ ഗഡുവിന്റെ ബാക്കിയുള്ള തുക ഉടൻ ലഭിക്കും. നൂറ്റി ഒൻപത് കോടിയിലെ കുടിശ്ശികയായ പതിനേഴ് കോടി രൂപയാണ് ലഭിക്കുക. ഒരാഴ്ചയ്ക്കകം പണം നൽകാമെന്ന് കേന്ദ്രം സംസ്ഥാനത്തെ അറിയിച്ചു. അക്കൗണ്ടിൽ പണമില്ലാത്തതിനാലാണ് വൈകുന്നതെന്നും കേന്ദ്രത്തിന്റെ വിശദീകരണം. ഗോപാൽ ഷീല സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, ആ, ആദ്യത്തെ ഗഡുവിന്റെ ബാക്കി ഒരു പതിനേഴ് കോടി കൂടി കിട്ടാനുണ്ടായിരുന്നു, അത് ഉടൻ കിട്ടുമെന്നാണോ ഇപ്പോൾ അറിയിപ്പ്?
അതെ ഡോക്ടർ അരുൺ, കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ആ സമഗ്ര ശിക്ഷ കേരളയുടെ ആദ്യ ഗഡു ഫണ്ടായ ആ നൂറ്റി ഒൻപത് കോടിയിലെ തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ നാൽപ്പത്തിയൊന്ന് ലക്ഷം ആ സംസ്ഥാനത്തിന്റെ അക്കൗണ്ടിൽ വന്നത്. അപ്പോൾ ഒരു പതിനേഴ് കോടിയുടെ കുറവുണ്ടായിരുന്നു. ആ കുറവുണ്ടായ പണമാണ് ഇപ്പോൾ വേഗത്തിൽ തന്നെ കൈമാറാം എന്ന് കേന്ദ്രം സംസ്ഥാനത്തെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. നോൺ റെക്കറിംഗ് ഫണ്ടിന്റെ അക്കൗണ്ടിൽ പണമില്ലാത്തതിനാലാണ് ഈ ബാക്കി കുടിശ്ശിക തുക വൈകുന്നത് എന്നും ഒരാഴ്ചക്കകം തന്നെ ആ പതിനേഴ് പതിനേഴ് കോടി രൂപയും കൂടി ചേർത്ത് ആകെ നൂറ്റി ഒൻപത് കോടി രൂപ കുടിശ്ശിക മുഴുവൻ തീർത്തുകൊണ്ട് സംസ്ഥാനത്തിന് ആദ്യ ഗഡു ഫണ്ട് നൽകാം എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ സംസ്ഥാനത്തെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ഈ അക്കാദമിക വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ളത് SSK fund ഇനത്തിൽ. ഇതിൽ മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ പദ്ധതികൾ എസ് എസ് കെ വഴി ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്. ആ പദ്ധതിയുടെ മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഒന്നിച്ച് നൽകണം, റീഇംബേഴ്സ്മെന്റ് ഫണ്ടായി ഒന്നിച്ച് നൽകണമെന്നായിരുന്നു സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അത് കഴിയുകയില്ല. പകരം നാല് ഗഡുക്കളായി നൂറ്റി ഒൻപത് കോടി രൂപ നൂറ്റി ഒൻപത് കോടി രൂപ എന്ന ആദ്യ രണ്ട് ഗഡുക്കളും ബാക്കി രണ്ട് ഗഡുക്കളും അടക്കം നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപ നൽകാം എന്ന് നേരത്തെ കേന്ദ്ര ധനവകുപ്പ് സംസ്ഥാനത്തെ അറിയിച്ചിരുന്നു. പക്ഷേ അത് ഈ പി എം സി പദ്ധതി ഒപ്പിട്ട സമയത്തായിരുന്നു. അന്ന് ഈ കത്തും മരവിപ്പിക്കലും മറ്റ് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നുമില്ല. അതിനുശേഷം ആദ്യമായി വരുന്ന അറിയിപ്പ് ഈ നൂറ്റി ഒൻപത് കോടി രൂപയുടെ കുടിശ്ശിക നൂറ്റി ഒൻപത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ആ ഉത്തരവിലാണ് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപ ഇപ്പോഴും ബാക്കി പതിനേഴ് കോടി രൂപ ഒരാഴ്ചക്കകവും നൽകാമെന്നും അത് ഈ നോൺ റെക്കറിംഗ് ഫണ്ടിനത്തിൽ ആ ഫണ്ട് നൽകേണ്ട അക്കൗണ്ടിൽ പണമില്ലാത്തതിനാലാണ് ആ പണം ഒരാഴ്ചക്കകം ലഭിക്കുമെന്നും അത് വന്നാലുടൻ തന്നെ കൈമാറുമെന്നും ഇതോടുകൂടി തന്നെ ആദ്യ ഗഡു കുടിശ്ശിക പൂർണ്ണമായും പൂർത്തി.
ശരി ശരി, ഓക്കെ, thank you. ഗോപാലാണ് വിവരങ്ങൾ ആ, നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ ആ ഗഡുവിലെ പണം ഇങ്ങ് പോരും, നൂറ്റി ഒമ്പത് കോടി രൂപ കിട്ടും. പക്ഷെ പിന്നെ ഒരു എണ്ണൂറ് കോടിയോളം കിട്ടാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുന്നൂറ് കോടി കിട്ടാനുണ്ട്. പിന്നെ പി എം സി നടപ്പാക്കിയ ഒരു മുന്നൂറ് കോടി കിട്ടാനുണ്ട്. അത് പോയി, കത്തെന്തായാലും പോയിട്ടില്ല.